തെറ്റുകൾക്കെതിരെ പ്രതിഷേധ സ്വരം ഉയർത്തുന്ന സിനിമയിൽ പലപ്പോഴും തന്റെ നാവിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിരുന്നു ആണോ എപ്പോഴും എല്ലാത്തിനും എഗെയിൻസ്റ്റ് തനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ എപ്പോഴും പറയാൻ അവിടെ സ്മാർട്ടായിട്ട് ആരെയും ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടങ്ങളിലൊക്കെ പലതും വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഓക്കെ അപ്പൊ ആരും ബൈറ്റ് ചെയ്തിട്ടില്ല ഇപ്പൊ എല്ലാരും ഒന്ന് ഭയങ്കര മറ്റേ ഇതൊക്കെ പറയുന്നുണ്ട് ഇതൊക്കെ എന്താ ഇപ്പൊ അതുകൊണ്ടാണ് സൈലന്റ് ആയിട്ടിരിക്കുന്നത് ഓക്കെ അപ്പൊ അന്ന് അന്ന് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് പക്ഷെ സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലതൊക്കെ പറയാൻ എവിടെയെങ്കിലും മടിച്ചിരുന്നോ ഇല്ല സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങള് അത് ഏർ അങ്ങനെ പറയാനൊന്നും മടിച്ചിട്ടൊന്നുമില്ല പക്ഷെ ഞാൻ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞിട്ടുണ്ട് പക്ഷെ അന്ന് ആരും അത് വില കൊടുക്കുക അതിന് ഇത് ആരും ശ്രദ്ധിക്കുക പോലും ചെയ്തിട്ടില്ല അത് കാരണം മൈഥി ഇതുപോലെ ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിക്കുന്ന ഒരാളായിട്ട് ഞാൻ അങ്ങനെ ആയിരുന്നു പക്ഷെ എന്റെ ശബ്ദം അടച്ചില്ലേ അടപ്പിച്ചില്ലേ അടപ്പിച്ചു അതും അടപ്പിച്ചത് ഈ മാധ്യമങ്ങളാണ് അതെ അതെ അതായത് അതായത് ഒരാളെ ഒരു പെൺകുട്ടി എത്ര വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് ഇത്രയും സഫർ ചെയ്യുന്നത് ഒരു ഒരു ഫേക്ക് ന്യൂ അല്ലെ ഇത്രയും ഒരാളെ കുറിച്ച് ഇങ്ങനെ വേണ്ടതിനും പറയുന്നതിനൊക്കെ ഒരു പരിധി ഇല്ലേ ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് നമ്മള് തളർന്നുപോകും മനസ്സിലായു ആ തളർച്ചെന്ന് നമ്മള് വീണ്ടും ഉയർത്തെ ഉയർച്ച മരിക്കില്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ കുറച്ചും കൂടെ സ്ട്രോങ് ആവുകയുള്ളു ആവുകയുള്ളു അപ്പൊ ഇതേപോലെ ഫേക്ക് ന്യൂസ് ആയിട്ടോ ഇങ്ങനെയൊക്കെ മൈഥിലിനെ തളർത്താൻ നോക്കിയ ആൾക്കാരെ ഇന്നിപ്പോ അവർക്കൊരു ആൻസർ എന്നുള്ള രീതിയിൽ വളരെ ബോൾഡായിട്ട് റിഫ്രഷ് ആയിട്ടാണ് എനിക്ക് ഇപ്പൊ മൈഥിലിക്ക് എന്ന് പറയുന്ന മെതിലിക്ക് മാത്രമല്ല പറയുന്നത് ഞാൻ പൊതുവെയുള്ള എല്ലാ പെല്ലാറുകളോടും ആണ് പറയുന്നത് എന്തൊരു ഇതിനെയും ഫേസ് ചെയ്ത് നിങ്ങള് അത്രയും നിങ്ങക്ക് മാത്രേ നിങ്ങളെ സ്ട്രോങ് ആക്കാൻ പറ്റത്തുള്ളൂ അപ്പം നിങ്ങൾ നിങ്ങൾ എന്ത് കാര്യത്തിലും എന്ത് കാര്യ കാരണം കൊറേ സ്ട്രഗിൾ ചെയ്യുന്ന പെൺകുട്ടികളുണ്ട് ഇത് പുറത്ത് പറയാത്തതും പൊറത്ത് ഇതാത്ത കുറെ കുട്ടികളുണ്ട് ഇതൊക്കെ പൊറത്ത് പറയണം പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു അല്ലെങ്കിൽ നിങ്ങൾ അതിനെ ഓവർകം ചെയ്യാനും ഇത് ചെയ്യാനും ഒക്കെ പറ്റത്തുള്ളൂ ഇപ്പം ഇപ്പൊ എന്തൊക്കെ ഇതൊക്കെ എന്തൊക്കെ ന്യൂസസും എന്തൊക്കെ ഇതൊക്കെയാണ് നമ്മൾ കാണുന്നത് ഇപ്പൊ എന്തൊക്കെ ത്രയോ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നു എന്തൊക്കെയാ ഈ മീഡിയസ് തന്നെയല്ലേ ഇതെല്ലാം ചെയ്യുന്നത് ഈ സോഷ്യൽ മീഡിയ അല്ലേ എല്ലാവരുടെയും ഇപ്പൊ ഞാൻ നമ്മള് പറയുന്നത് സിനിമ മേഖല മാത്രമാണ് ഇങ്ങനെ എല്ലാ മേഖലകളിലും പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളല്ലേ ആരെങ്കിലും തുറന്നു പറയുന്നുണ്ടോ എല്ലാരും പറ പുറത്തോട്ട് വരട്ടെ അതെ എല്ലാ മേഖലകളിലും ഉള്ളവര് പറയണം അതായത് സിനിമാ മേഖല എന്ന് പറയുന്നത് പറയുമ്പോ ഓക്കെ സിനിമ കുറച്ചും കൂടെ ഒരു ഓക്കെ ഒരു കളർഫുൾ ഒരു ഗ്ലാമർ സിനിമ അങ്ങനെ സിനിമയിൽ മാത്രമാണോ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്ക് സിനിമയിൽ മാത്രമാണോ ഗോസിപ്പുകൾക്ക് തളർത്താൻ പറ്റാത്ത നടി എന്ന ലേബൽ എപ്പോഴെങ്കിലും ആസ്വദിച്ചിട്ടുണ്ടോ ഞാൻ അതിനോട് ചെയ്യുന്നില്ല ഐ എം ഇനഫ് ഐ ഡൺ ഐ ഐ എ എ ഗുഡ് ബ്യൂട്ടിഫുൾ സൺ സി മനസ്സിലൊന്നും ഇല്ല എന്റെ പക്ഷെ എന്നാലും എനിക്ക് അതൊക്കെ ഓരോ ട്രോമാസ് ആണ് എന്റെ ഓരോ കാര്യങ്ങളും സി നമ്മൾ എന്ത് നമ്മള് ഇത് ചെയ്യാൻ തുടങ്ങുന്നു അല്ലെ നമ്മൾ എന്തെങ്കിലും ഇത് എന്താ പറയാ ഇപ്പൊ നമ്മളൊരു കേസ് കൊടുക്കുന്നു നമ്മളതിനെതിരെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതേ മാധ്യമങ്ങൾ ഇതേ കാര്യങ്ങൾ വെച്ച് തന്നെ നമ്മൾ അതായത് നമ്മുടെ ജീവിതത്തിനേയും കൂടെ കേറി ഇടപെടുക എന്ന് പറയുന്നത് ഇറ്റ്സ് വെരി ബാഡ് ബാഡ്സ് അപ്പോഴും അവര് നമ്മളുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല നമ്മൾ കല്യാണം കഴിക്കുക കല്യാണം പോലും വിട്ട് കാശാക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത് എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് അത് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത് അതിലൂടെ പൈസ ഉണ്ടാക്കുക എന്നുള്ള ഒരു എയിമാണ് ഉണ്ടാക്കാന്നുള്ളത് നന്നായി ജീവിച്ചൂടെ നന്നായി ജീവിച്ചൂടെ സത്യം എന്തിനാ ഈ വളച്ചൊടിച്ച വാർത്തകളുമായിട്ട് ഒരുപാട് ആൾക്കാര് അല്ലേ എന്തിന്റെ ഇതാണ് വെറുതെ ഓരോന്ന് ഫേക്ക് ന്യൂസും ആക്കിക്കൊണ്ട് നേരെ ഇനി ആരെ കുറിച്ച് എന്ത് എഴുതിയാലും നേരെ കംപ്ലൈന്റ് ചെയ്യുക നേരെ പോയാ മതി ഇനി പരിപാടി അതേ ഉള്ളൂ അല്ലാണ്ട് ബാക്കി ഒരു പരിപാടിക്ക് നിൽക്കരുത് ഡയറക്റ്റ് കംപ്ലൈന്റ് ചെയ്യുക പരിപാടി ഇത് ചെയ്യുക അല്ലാണ്ട് ഇതും പറഞ്ഞ് നമ്മൾ ഇതും സ്ട്രഗിൾ നമ്മൾ വിചാരിക്കും ഓക്കെ കുറച്ച് കേട്ടോ ഇനി ഇവര് നിർത്തുമായിരിക്കും ഇവര് നിർത്തുമായിരിക്കും ഇവര് നിർത്തൂല ഇവർ ഇവര് ഒരാളെ ഒരയെ കിട്ടിയ പോലെയാണ് അവർക്ക് അവരങ്ങോട്ട് മെഴുകുകയാണ് അതിനകത്തിട്ട് അവരിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ വിചാരിക്കുന്നില്ല എത്രത്തോളം മറ്റേ പേഴ്സണില് വേദനിപ്പിക്കുന്നുണ്ട് അവര് പോകുന്ന മെന്റൽ ആ ഒരു ട്രോമ ഇതൊന്നും ഒരിക്കലും അവര് ചിന്തിക്കുന്നില്ല മെന്റലാണ് ആ അത്തരം വിഭാഗക്കാരെന്ന് പറയുന്നതേ ഒരു മെന്റലാണ് അപ്പൊ ആ മെന്റൽ ഇതിനകത്തോട്ട് നമ്മൾ ചെന്ന് പെടാതിരിക്കുക ബിക്കോസ് ഇറ്റ് മേക്സ് അസ് മെന്റൽ അതാണ് അതിനകത്തോട്ട് ചെന്ന് പെടാതിരിക്കാണ് നമ്മൾ അതെ അവർ ചെയ്യുന്നതിന് അവർക്ക് കിട്ടിക്കോളും മാറ്റി നിർത്തലുകൾ എന്ന് വിശ്വസിക്കുന്നുണ്ടോ വിശ്വസിക്കുന്നുണ്ട് മാറ്റി നിർത്തലുകൾ ഉണ്ടായിട്ടുണ്ടാവാം കാരണം സി അതുകൊണ്ടല്ലേ ഈ ചാൻസസ് ഒക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി പോകുന്നത് പിന്നെ അതൊക്കെ നമുക്ക് ഒരിക്കലും ക്ലെയിം ചെയ്യാൻ പറ്റൂല ചെലപ്പം ഞാൻ പറഞ്ഞല്ലേ ഒരു സ്ക്രിപ്റ്റ് ഇപ്പൊ ഞാൻ പറഞ്ഞു ഒന്ന് ഒരു വിഭാഗം ആൾക്കാർക്കോ അവർ ആ പടത്തിൽ വേണ്ട അവർ ഈ പടത്തിൽ വേണ്ട എന്ന് തീരുമാനിച്ച തീരുമാനിച്ചതാണ് അവരൊരു സർക്കിള് പിന്നെ ഒരു വിഭാഗം ആൾക്കാരെന്ന് പറയുന്നത് ചെലപ്പോ ആ സ്ക്രിപ്റ്റില് നമ്മൾക്ക് ഒരു ക്യാരക്ടർ ഉണ്ടാവില്ല ഒരു അത് അവരുടെ കുറ്റമോ നമ്മുടെ കുറ്റമോ അല്ല അവരെഴുതി വരുന്ന സ്ക്രിപ്റ്റിനകത്ത് ആ ക്യാരക്ടർ നമ്മൾ ആപ്റ്റ് ആവൂല അപ്പൊ അവർക്ക് ഒരിക്കലും നമ്മൾ ഇത് ചെയ്യാൻ പറ്റൂല അത് അവരെ കുറ്റപ്പെടുത്തിയിട്ടോ നമ്മൾ ഇത് ചെയ്യോ കാര്യം അങ്ങനത്തെ ഒരു മനഃപൂർവ്വമായിട്ട് നമ്മളെ മാറ്റുന്നതും ഉണ്ടാവും ചിലപ്പോ ഇതുപോലത്തെ സാഹചര്യങ്ങൾ കലന്നും നമുക്ക് അവിടെ നിർത്തുന്നു പറയുന്നത് എനിക്ക് ഒരു പിടിയില്ല പിടിയില്ലാട്ടോ എനിക്കറിയില്ല പക്ഷെ നമ്മള് എന്തൊക്കെ ഇപ്പൊ എത്ര ഇപ്പൊ എത്രയോ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരും പുരുഷന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരും എല്ലാവരും ഉണ്ട് എന്നാൽ ഒരു ഒരാൾ വിചാരിച്ചാൽ നമുക്ക് ഓക്കെ നമുക്ക് ഏതെങ്കിലും ഒരു സ്ത്രീക്ക് ഒരു ഇത് പറ്റിക്കഴിഞ്ഞു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടായി അവർക്ക് അവരെ ഒന്ന് കൈ പിടിച്ച് തിരിച്ച് കൊണ്ടുവരാം എന്നാരും ചിന്തിക്കുന്നില്ലല്ലോ ഏഹ് എന്നാരും ചിന്തിക്കുന്നില്ലല്ലോ ആരും യു നോ യു ഹെൽപ് ഈച്ച് അതേസ് നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിക്കോ ഇല്ലല്ലോ നിങ്ങള് തമ്മില് ഇല്ല എനിക്ക് തോന്നില്ലേ തിരെയും ഇങ്ങനെ നാള് നീ വാ നീ കേറി വാ എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ ഈ സ്ത്രീ സമൂഹത്തിലുണ്ടോ സ്ത്രീകളിലുണ്ടോ പുരുഷന്മാരിലുണ്ടോ അത് നമ്മൾ ഒറ്റക്ക് വരണം